എറണാകുളം കോതമംഗലത്ത് വലയിൽ കുടുങ്ങിയ കൂറ്റൻ മലമ്പാമ്പിനെ പിടികൂടി. അമ്പലപ്പറമ്പ് സ്വദേശി ഷോയി കുര്യാക്കോസിന്റെ മീൻകുളത്തിൽ സ്ഥാപിച്ചിരുന്ന സംരക്ഷണ വലയിൽ കുടുങ്ങിയ നിലയിലാണ് മലമ്പാമ്പിനെ കണ്ടെത്തിയത്. കോതമംഗലം ഫോറസ്റ്റ് ഓഫീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് വൈകിട്ടോടെ പാമ്പ് പിടുത്ത വിദഗ്ധൻ ജുവൽ ജൂഡി സ്ഥലത്തെത്തി പാമ്പിനെ പിടികൂടി വനപാലകർക്ക് കൈമാറി.
പുള്ളി മിക്കവാറും ഈ സമയം കൊണ്ട് കോതാക്കല അമ്പലപ്പറമ്പിൽ എത്തുമോ?
സിജോ വർഗീസ് വിവരങ്ങൾ നൽകും. സിജോ, വിശദാംശങ്ങൾ.
അനീഷ, ഈ മീൻകുളത്തിൽ സ്ഥാപിച്ചിരുന്ന സംരക്ഷണ വലയിൽ കുടുങ്ങിയ നിലയിലാണ് ഈ മലമ്പാമ്പിനെ വീട്ടുകാർ കാണുന്നത്. പിന്നീട് കോതമംഗലം വനംവകുപ്പ് ഓഫീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പാമ്പ് പിടുത്ത വിദഗ്ധൻ ജുവൽ ജുഡിയുടെ സഹായത്തോടെ ഈ പാമ്പിനെ പിടികൂടി ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. എങ്ങനെയാണ് ഈ പാമ്പ് ഇവിടെ എത്തിയത് എന്നത് സംബന്ധിച്ച് ഒരു വ്യക്തതയില്ല. എന്തായാലും ജനവാസ മേഖലയിൽ മലമ്പാമ്പിനെ കണ്ടതിന്റെ ഒരു ആശങ്ക പ്രദേശവാസികൾക്ക് ഉണ്ട്. എന്തായാലും കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ തന്നെ പാമ്പിനെ അവിടെ നിന്ന് പിടികൂടി മാറ്റിയിട്ടുണ്ട്.
ശരി.